രാജാവിനെ പ്രണയിച്ച പെൺകുട്ടി, ആ പ്രണയം കൊണ്ടെത്തിച്ചതാകട്ടെ ഒരു ഉന്മാദ അവസ്ഥയിലും. ഇതൊരു സാധാരണ പെൺകുട്ടിയുടെ കഥ, sundarichellammaയുടെ കഥ. സ്നേഹം ചിലപ്പോൾ വേദനയാകാം. നഷ്ടപ്പെടലിൽ വേദന ദുസ്സഹം തന്നെയാണ്. അപ്പോൾ ഒരിക്കലും ലഭിക്കില്ലെന്നറിഞ്ഞിട്ടും പ്രണയം തുടർന്നാലോ? ഒരാളെ സ്നേഹിക്കുക, അതൊരു ഉന്മാദ അവസ്ഥയിലെത്തുക, മറ്റേയാൾ അത് അറിയാതിരിക്കുക. തിരുവനന്തപുരം രാജനഗരിയിൽ നടന്ന യഥാർത്ഥ സംഭവമാണിത്. തിരുവിതാംകൂർ രാജവംശത്തിലെ അവസാന രാജാവ് ശ്രീ ചിത്തിര തിരുനാളിനെ പ്രണയിച്ച ചെല്ലമ്മ എന്ന സ്കൂൾ അധ്യാപികയുടെ ഒരു അസാധാരണ പ്രണയകഥ. ചെല്ലമ്മ അതീവ സുന്ദരിയായിരുന്നു. സംഗീത നൃത്താദികളിൽ നിപുണയും. ഒരു ദിവസം സ്കൂളിന് മുന്നിലൂടെ ശംഖുമുദ്ര വെച്ച കാറിൽ സുന്ദരനായ രാജകുമാരൻ കടന്നു പോകുന്നത് കാണാനിടയായി. ആദ്യ ദർശനത്തിൽ തന്നെ ചെല്ലമ്മയിൽ പ്രണയമുദിക്കുന്നു. പിന്നീട് അദ്ദേഹത്തെ കാണാൻ കിട്ടുന്ന ഒരവസരവും ചെല്ലമ്മ പാഴാക്കിയില്ല. അങ്ങനെ ഇരിക്കെയാണ് വഴിത്തിരിവായ ഒരു സംഭവം നടക്കുന്നത്. സ്കൂളിൽ സംഘടിപ്പിച്ച പ്രധാന ആഘോഷത്തിന്റെ ഭാഗമായി നാടകം അവതരിപ്പിക്കാൻ സഹപ്രവർത്തകർ ക്ഷണിക്കുന്നു. ആദ്യം അവൾ നിരസിച്ചെങ്കിലും മുഖ്യ അതിഥി രാജാവാണെന്നറിഞ്ഞതിനാൽ അഭിനയിക്കാൻ തയ്യാറാകുന്നു. നാടകത്തിന് ശേഷം അഭിനയിച്ചവർക്കെല്ലാം രാജാവ് തിരുവിതാംകൂറിന്റെ പരമ്പരാഗത വസ്ത്രമായ പുടവ കൊടുത്ത് അഭിനന്ദിച്ചു. പക്ഷേ ചെല്ലമ്മയുടെ മുന്നിലത് ശരിയായ പുടവ കൊടുക്കലായി മാറി. സ്കിസോഫീനിയയുടെ അവസ്ഥയിലായിരുന്നു ചെല്ലമ്മ. രാജാവ് തന്നെ കല്യാണം കഴിച്ചതായി മനസ്സിൽ സങ്കല്പിക്കുന്നു. പിന്നെ എന്നും ചെല്ലമ്മ അണിഞ്ഞൊരുങ്ങി തമ്പുരാട്ടിയായി മാറുന്നു. വീട്ടുകാരും നാട്ടുകാരും ചെല്ലമ്മയുടെ മാറ്റം ശ്രദ്ധിച്ചു തുടങ്ങി. അവൾ മുഴുഭ്രാന്തിന്റെ ഉന്മാദ അവസ്ഥയിലെത്തി. ചെല്ലമ്മയെ സ്വദേശമായ നാഗർകോവിലേക്ക് കൊണ്ടുപോയി. വീട്ടുകാർ ഒരു വിവാഹം കഴിപ്പിച്ചെങ്കിലും അത് പരാജയമായി. അങ്ങനെ നാട്ടുകാരും വീട്ടുകാരും ചെല്ലമ്മയെ കൈയൊഴിഞ്ഞു. അങ്ങനെ തന്റെ രാജാവിനെ കാണാനായി തിരുവനന്തപുരത്തേക്ക് അവൾ തിരിച്ചെത്തി. എങ്ങോട്ടും പോകാതെ അവൾ തിരുവനന്തപുരത്തിന്റെ നഗരവീഥികളിൽ കഴിഞ്ഞു. ഒരു ദിനം തന്റെ പ്രണയം സഫലമാകുമെന്ന് അവൾ ഉറച്ചു വിശ്വസിച്ചിട്ടുണ്ടാകും. രാജാവിനെ കാണാൻ ശ്രമിക്കുമ്പോഴൊക്കെ കാവൽക്കാർ അവരെ ആട്ടിയകറ്റി. അങ്ങനെ ശ്രീപത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ പോകാതെ രാജാവ് കടന്നു വരുന്ന വീഥികളിൽ കാത്തുനിൽപ്പായി. ആരെ കണ്ടാലും രാജാവിന്റെ ഭാര്യ എന്നാണ് പരിചയപ്പെടുത്തിയിരുന്നത്. എല്ലാവരും അവരെ കളിയാക്കുകയും സഹതാപത്തോടെ നോക്കുകയും ചെയ്തു തുടങ്ങി. മാസങ്ങളും വർഷങ്ങളും കടന്നു. ചെല്ലമ്മ വൃദ്ധയായി. അവരുടെ മനസ്സിലെ പ്രണയം കെട്ടടങ്ങിയില്ല. തിരുവിതാംകൂറിലെ ജനങ്ങൾക്ക് ഒരു പരിചിത മുഖമായി മാറി അവർ. ഒരു ദിവസം വടക്കേ നടയിൽ നമസ്കരിച്ച പോലെ അവരെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഭക്തജനങ്ങൾ കാണാനിടയായി. എന്നാൽ അത് പത്മനാഭസ്വാമിക്കായുള്ള അവസാനത്തെ നമസ്കാരമായിരിക്കുമെന്ന് ആരും കരുതിയില്ല. അങ്ങനെ ആളും ആരവുമില്ലാതെ ആ തമ്പുരാട്ടി യാത്രയായി.